കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത് വരെ ജില്ലയിൽ വിവിധയിടങ്ങളിൽ നടത്തുന്ന കുടിശ്ശിക നിവാരണ ക്യാമ്പിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. Kerala State Auto Taxi Light Motor Workers Federation C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം സി ബിജു ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ ഒന്ന് മുതൽ ഇരുപത് വരെയാണ് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ കുടിശ്ശിക നിവാരണ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് വാഹന പ്രചരണ ജാഥ പര്യടനം നടത്തുന്നത്. കട്ടപ്പനയിലെത്തിയ ജാഥയ്ക്ക് നൽകിയ സ്വീകരണ യോഗം Kerala State Auto Taxi Light Motor Workers Federation C I T U സംസ്ഥാന vice president M C Biju ഉദ്ഘാടനം ചെയ്തു.
ഈ ജാഥയും ഇതിന്റെ ആനുകൂല്യങ്ങളുമെല്ലാം വർദ്ധിപ്പിച്ച് തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നിലപാട് സ്വീകരിക്കുമ്പോൾ, കണ്ണൂരിൽ നിന്ന് ഏതോ ഒരു വ്യാജ സംഘടന ഇപ്പോൾ പറയുകയാണ്, ഈ കേരളത്തിലെ ക്ഷേമനിധിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, മോട്ടോർ ക്ഷേമനിധിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ് അടിച്ചു മാറ്റുന്നു, ഇവിടെ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്ന് പറയുന്ന വ്യാജ വാർത്തയുമായി ചില വ്യാജന്മാർ ഇറങ്ങിയിരിക്കുകയാണ്. തീർച്ചയായും ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കറിയാം, ആനുകൂല്യങ്ങൾ മേടിക്കുന്ന തൊഴിലാളികൾക്കറിയാം, ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾക്കറിയാം, കൃത്യമായി ഗവൺമെൻറ് പറഞ്ഞതനുസരിച്ചുള്ള ക്ഷേമനിധിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ പ്രത്യേകിച്ച് വലിയ രൂപത്തിലുള്ള ആനുകൂല്യങ്ങൾ ഈ തൊഴിലാളികൾക്ക് കൂടുതലായി നൽകുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളും സ്വീകരിച്ചിരിക്കുന്നു. അത് കുടിശ്ശിക നിവാരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്.
Auto Taxi Workers C I T U Union Kattappana area secretary T M Suresh, H M T A general secretary M K Balachandran, treasurer Luka Joseph തുടങ്ങിയവർ സംസാരിച്ചു.